സഹൃദയരെ, മാപ്പിള കലാരംഗത്ത് ഇന്നുവരെ ആരും കാഴ്ചവെച്ചിട്ടില്ലാത്ത അനശ്വരമായ ഒരു ചരിത്ര സംഭവം നൂതനമായ ആവിഷ്കരണ മാധ്യമത്തിലൂടെ ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കഥ ഏതാണ്ട് 250 വർഷങ്ങൾക്കപ്പുറം ഹിജ്റ 11ഉം 12ഉം നൂറ്റാണ്ടുകൾക്ക് മധ്യേ മലയാളക്കരയിലെ നാട്ടുരാജ്യങ്ങളായ വേണാടും കൊട്ടാരക്കരയും കൊടുങ്ങല്ലൂരും കോഴിക്കോടും കോട്ടയവും ചിറയ്ക്കലും ബുദ്ധിശക്തിയിലും സൈന്യശക്തിയിലും തങ്ങളാണ് കേമന്മാർ എന്ന് സ്ഥാപിക്കാൻ കടുത്ത മത്സരം നടത്തിയ ഒരു കാലഘട്ടം. പ്രതിയോഗികളെ അടിയറ പറയിക്കാനുള്ള തന്ത്രങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഉറക്കമിളച്ചിരിക്കുന്ന നാടുവാഴികൾ, തലപുണ്ണാക്കുന്ന വിദ്വാൻമാർ നിറഞ്ഞ കൊട്ടാരങ്ങൾ. ആ കാലഘട്ടത്തിൽ ജീവിക്കുകയും കോട്ടയം കോവിലകത്തെ രസിക ശിരോമണിയും സാമൂതിരി കോവിലകത്തെ വിദൂഷകനും അറബി മലയാള പദ്യസാഹിത്യ കലവറയെ തന്റേതായ സർഗഭാവനയിൽ നിന്നും വിരിയിച്ചെടുത്ത അനർഘമുത്തുകളായ നൂൽമാലയുടെയും കപ്പപ്പാട്ടിന്റെയും രചനയാൽ ധന്യമാക്കി കൈരളിയെ ചിലങ്കയണിയിച്ച മഹാകവിയും പ്രഗത്ഭനും അനുഗ്രഹീതനുമായ ഒരു സിദ്ധാത്മാവിന്റെ കഥയാണ്. കഥ ഫലിത സാമ്രാട്ട് കുഞ്ഞായിൻ മുസ്ലിയാർ. കലയുടെ സുബർക്കപ്പൻ ചിലങ്കകൾ കിലുക്കിയ കേളിമികന്തൊരു മമ നാട്ടിൽ, കേളിമികന്തൊരു മമ നാട്ടിൽ, കൈരളി നിൻ തന്നെ മാടിത്തട്ടിൽ വിരിഞ്ഞൊരു കനക ചിലങ്കയാണ് കുഞ്ഞായിൻ, കാവ്യ കനക ചിലങ്കയാണ് കുഞ്ഞായിൻ.
കലയുടെ സുവർഗപ്പഞ്ചിലങ്കകൾ കിലുക്കിയ കേളി മികന്തൊരു മമ നാട്ടിൽ, കേളി മികന്തൊരു മമ നാട്ടിൽ, കൈരളി നിൻ ധന്യമടിത്തട്ടിൽ വിരിഞ്ഞൊരു കനകച്ചിലങ്കയാണ് കുഞ്ഞായി, കാവ്യ കനകച്ചിലങ്കയാണ് കുഞ്ഞായി.
മാപ്പിള കാവ്യ സർഗ നവരത്നഹാരത്തിൽ മിന്നുന്ന മണിമുത്ത് കുഞ്ഞായി.
മിന്നുന്ന മണിമുത്ത് കുഞ്ഞായി,
മതിപ്പുറ്റ പണ്ഡിതൻ രസിക ശിരോമണി മലബാറിൽ പുകൾ പെറ്റ സാർവഭൗമൻ.
മലബാറിൽ പുകൾപെറ്റ സർവഭൗമൻ.
ഇഹലോകക്കടലിൽ മനുജന കപ്പലാക്കി ഈമാനിൻ പായ കെട്ടി തഖ്വയെത്തി.
ഈമാനിൻ പായകെട്ടി തക്കുവയറ്റി,
ഇബിലീസം കൊടുങ്കാറ്റ് മുറിച്ചേറി ഇരുലോക ലക്ഷ്യം നേടും എന്ന് പാടി.
കവി ലോക ലക്ഷ്യം നേടും എന്ന് പാടി.
നമ്മുടെ കുഞ്ഞായിൻ ഒരത്ഭുത പ്രതിഭാസം തന്നെയായിരുന്നു. മഹാകവി, മതപണ്ഡിതൻ, പ്രത്യുൽപ്പന്നമതി, രസിക ശിരോമണി എന്നീ നിലകളിൽ കേരളീയരുടെ, പ്രത്യേകിച്ചും മലബാറിലെ മാപ്പിള മക്കളുടെ ഹൃദയത്തിൽ ഇന്നും സ്മരിച്ചു വരുന്ന നമ്മുടെ ചരിത്ര നായകൻ നൂതനമായ ദാർശനിക ഭാവുകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിന്റെ മാപ്പിളക്കാവ്യ അഭിരുചിയെ തന്നെ നിർണയിച്ച ഒരു മഹാനായിരുന്നു. ആ മഹൽ വ്യക്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു മങ്ങാട്ടച്ചൻ. സമുദായ മൈത്രിയുടെ മഹനീയ സന്ദേശം അവരിലൂടെ കേരളം ദർശിച്ചു. മഹാത്മാവിന്റെ സംഭവബഹുലമായ ജീവിത ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ആധികാരിക രേഖകളൊന്നും ഇന്നുവരെ കണ്ടുകിട്ടിയിട്ടില്ല. എങ്കിലും മുസ്ലിം കുടുംബങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതും പഴയ കാരണവരുടെ ചുണ്ടുകളിൽ നിന്നും അടർന്നു വീണതുമായ കൊച്ചു കൊച്ചു സംഭവങ്ങളിൽ നിന്നും ഹാസ്യരസപ്രധാനമായ ചിലത് തെരഞ്ഞെടുത്ത് കോർത്തിണക്കി സഹൃദയ സമക്ഷം ഞങ്ങളിതാ അവതരിപ്പിക്കുകയാണ്. അറബി മലയാള പദ്യസാഹിത്യത്തിലെ മണിപ്രവാളം എന്ന പേരിലറിയപ്പെടുന്ന നൂൽമാലയിലെ ചില വരികൾ ആ വന്യപുരുഷന്റെ സ്മരണയ്ക്ക് മുൻപിൽ ആലപിച്ചുകൊണ്ട് ആദരാജ്ഞലികൾ അർപ്പിക്കട്ടെ. കാടകത്ത് ബീർപ്പവും കുശിയകത്ത് സർപ്പവും നാടകത്ത് തർക്കവും അണഞ്ഞകത്ത് നേർക്കവും പാടിലാം റസൂലുള്ള പിറന്തുദിത്ത നാളിലെ കീടമറ്റ കൽബിനോരെ കാമ്പവേത് നാളിലോ. കുഞ്ഞായിൻ മുസ്ലിയാരുടെ രചനാ വൈഭവം, അവതരണ ചാതുര്യം, നർമ്മബോധം ഈ കവിതകളിൽ തുടിച്ചു നിൽക്കുന്നു. നമ്മുടെ കഥാപുരുഷൻ ജന്മം കൊണ്ടത് മലയാള കാവ്യസരത്തിൽ മധുവൂറും തേനല ചാർത്തി മാപ്പിള കലയുടെ കലവറയഞ്ചും മൊഞ്ചുള നാട്ടിൽ സർഗ സ്വർഗ സുധാരസഗീതമൊഴുക്കിയ മാപ്പിള നാട്ടിൽ മാപ്പിള സിംഹക്കുട്ടികൾ ഗർജിച്ചൊരു വീരിത നാടാം മുരീതന്മാർ ഉലമക്കൾ മയങ്ങുന്ന മഹ്ബറ വിളങ്ങുന്ന മലബാറിൽ വിരിമാറിൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി എന്നൊരു സുന്ദര നഗരത്തിൽ.
ചെയ്താർ പള്ളി കരികത്തെ അച്ചാൻ കണ്ടി പറമ്പത്ത് മക്കറ എന്നൊരുയർന്നൊരു തറവാട മുസ്ലിം കുടുംബത്തിൽ പിറന്നൊരു പണ്ഡിത രസിക ശിരോമണി മഹാകവി കുഞ്ഞായി മുസ്ലിയാർ.
അതെ, വടക്കേ മലബാറിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി നഗരത്തിൽ സൈദാർ പള്ളിക്കടുത്തുള്ള മക്കറയിൽ എന്ന തറവാട്ടിലാണ് നമ്മുടെ പ്രതിഭാശാലി പിറന്നു വീണത്. ഉജ്ജ്വലമായ പ്രതിഭാവിലാസത്താൽ അനുഗ്രഹീതമായ ആ കവിവല്ലഭന്റെ വെട്ടിത്തിളങ്ങുന്ന ജീവിത കഥയിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. കേരള ചരിത്രത്തിൽ വീറുറ്റ ഒരു വിപ്ലവാധ്യായം തുന്നിച്ചേർത്ത മാപ്പിള തറവാടായ വടക്കേ മലബാർ. ആ വീരമണ്ണിന്റെ വിരുമാറിലൂടെ വടക്കൻ പാട്ടുകൾ മൂളി കുതിച്ചു മതിച്ചു പുളഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴ. ആ പുഴയുടെ കൈവഴിയായി പൊന്നലകൾ ചാർത്തി കുളിരിന്റെ ചിറ്റോളങ്ങൾ ഉതിർത്ത് ഒരു നാടൻ പെൺകിടാവിനെപ്പോലെ കുണുങ്ങിക്കുണുങ്ങി ഒഴുകുന്ന പൊന്നാനിപ്പുഴ. മനോഹരമായ ആ പുഴയുടെ തീരത്തെ പ്രകൃതി രമണീയവും വശ്യമനോഹരവുമായ ഒരു സുന്ദര നഗരമാണ് പൊന്നാനി. കേരള മക്ക എന്നോ മനപ്പേരിനാൽ കേളി പെരുത്തൊരു നാട്ടിലെ കേമ മഖ്ദൂം കുടുംബങ്ങൾ വാണുള്ളേ പൊന്നാനി എന്നൊരു നാട്ടിലെ. ഉലമാക്കൾ ഉറങ്ങുന്ന മഖ്ബറ കാണുമ്പോൾ കമനീയ ചരിതങ്ങൾ മനസ്സുള്ളിലുയരുന്നു. ദീനിന്റെ ചേതന വിളങ്ങുന്ന ദർജകൾ, ഇൽമിന്റെ പൂവനം പൂക്കുന്ന ദർസുകൾ.
എന്നെന്നും ഓർത്തിടുന്നേ പൊന്നാനിയെ എപ്പോഴും വാഴ്ത്തിയിടുന്നേ.
അതെ, ദീനിയായ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന പ്രശസ്തമായ മഖ്ദൂം കുടുംബങ്ങളുടെ സിരാകേന്ദ്രം, കേരള മുസ്ലിങ്ങളുടെ മക്ക. അങ്ങനെ പേരും പെരുമയും ആർജിച്ച പൊന്നാനിയിലെ മഖ്ദൂം കുടുംബങ്ങളാൽ ഭരിക്കപ്പെടുന്ന പള്ളി ദർസിലാണ് നമ്മുടെ ഹാസ്യ സാമ്രാട്ടായ കുഞ്ഞായിൻ മതപഠനത്തിനായി ചേരുന്നത്. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സഹപാഠികളെ തന്റെ അനിതര അസാധാരണമായ ഫലിതോക്തികൊണ്ട് ചിരിപ്പിക്കുകയും കൗശല പ്രയോഗങ്ങൾ കൊണ്ട് അമ്പരപ്പിക്കുകയും ചെയ്യുക കുഞ്ഞായിന്റെ കുഞ്ഞനാളിലെ കുസൃതിയായിരുന്നു. ഉസ്താദ് പോലും പലപ്പോഴും കുഞ്ഞായിന്റെ കുസൃതി ചോദ്യങ്ങൾക്ക് മുൻപിൽ കുടുങ്ങി വിയർത്തൊലിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവയിൽ നർമ്മരസം തുളുമ്പുന്ന ഒരു സംഭവത്തിന്റെ വിവരണത്തോടെ നമ്മുടെ കഥ ആരംഭിക്കട്ടെ. നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ മഖ്ദൂമിന്റെ മനോഹരമായ പള്ളി ദർസിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
അതാ നോക്കൂ, അവിടെ ഉസ്താദിന് ചുറ്റും ശിഷ്യന്മാർ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ജിജ്ഞാസയോടെ നിൽക്കുന്നു. നമുക്കവരുടെ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കാം. ഉസ്താദ് അവരോട് പറയുന്നു, ഇങ്ങള് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് കുഞ്ഞായിൻ ഓതാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. കുഞ്ഞായിൻ വലിയ വിളഞ്ഞോനല്ലേ, അവൻ ഞമ്മളെ ഇടക്കിടക്ക് വല്ലാണ്ട് ഇരുത്തണുണ്ട്. ശരിയാണ് ഉസ്താദേ. ശിഷ്യന്മാർ ഉറക്ക പറഞ്ഞുകൊണ്ട് അത് ശരിവെച്ചു. ഉസ്താദ് ഉടനെ പറഞ്ഞു, അയിന് ഞമ്മക്കമനെ ഒന്ന് പറ്റിക്കണം. ആ, എന്താണ് ഉസ്താദേ അതിനൊരു ബൈ? ഓന്റെ തല കുറുക്കന്റെ ചേലുക്ക, ചുറ്റിച്ചില്ലെങ്കിൽ ഞമ്മൾ വെട്ടിലാവും. ഉസ്താദ് പറഞ്ഞു, അതിന് ഞമ്മള് ഒരു സൂത്രം കണ്ടുവച്ചിട്ടുണ്ട്. എന്താണ് ഉസ്താദേ സൂത്രം? എടേക്കേറി വെടിവെക്കല്ലേ, ഞമ്മളങ്ങോട്ട് പറയട്ടെ. അതായത് നിങ്ങൾ ഓതാനായിക്കൊണ്ട് വരുമ്പ ഓരോ കോയിന്റെ മുട്ട കൊണ്ട് വരണം. അത് കുഞ്ഞായിൻ കാണാണ്ട് നിങ്ങൾ ആസനത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെക്കണം. നിങ്ങൾ ഓത്ത് കഴിഞ്ഞ് പോകാൻ നേരത്ത് നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കും. കോയി മുട്ടയിടണ മാതിരി നിങ്ങൾ ഓരോ കോയിന്റെ മുട്ടയിട്ട് ഈ ഉസ്താദിന് തരീൻ. മുട്ട കൊണ്ടുവരാത്ത കുഞ്ഞായിൻ മാത്രം മുട്ട തരാൻ കയ്യാണ്ട് വിഷമിച്ച് ബയർക്കുമ്പ ഞമ്മക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കാം. ഓന്റെ മുഞ്ഞ് പളിക്കണത് ഞമ്മക്ക് കാണാലോ. എങ്ങനെ ഞമ്മളെ സൂത്രം? ആഹാ, എന്തൊരു സൂത്രം! ഉസ്താദിന്റെ തല ഭയങ്കരം ഭയങ്കരം. ശിഷ്യന്മാർ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. കുഞ്ഞായിൻ വെട്ടിൽ വീഴുന്നത് മനോമുഖരത്തിൽ കണ്ടുകൊണ്ട് ഉസ്താദും ശിഷ്യഗണങ്ങളും ആഹ്ലാദത്തോടെ അന്നത്തെ ദർസ് നിർത്തി പിരിഞ്ഞു. പിറ്റേ ദിവസം വളരെ ഉത്സാഹത്തോടെ അവരിതാ ദർസിലെത്തി. കുഞ്ഞായിൻ കെണിയിൽ വീഴുന്നത് കാണാൻ സഹപാഠികളും ഉസ്താദും കാത്തിരുന്നു. ദർസ് പിരിയാൻ സമയമായി. ഉസ്താദ് ശിഷ്യരോടായി പറഞ്ഞു, ഞമ്മളോട് സ്നേഹവും ബഹുമാനവുമുള്ള എല്ലാരും കോയി മുട്ടയിടണ മാതിരി ഓരോ വെളുത്ത മുയ്ത്ത കോയിന്റെ മുട്ട ഞമ്മക്ക് വേഗം തരീൻ. നമ്മുടെ കുഞ്ഞായിൻ അന്തം വിട്ടുപോയി. കോയിന്റെ മുട്ടയിടാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കൂ? എങ്കിലും കുഞ്ഞായിൻ തല ഒന്ന് ചൊറിഞ്ഞു. ഉസ്താദ് എല്ലാവരുടെ നേരെ കൈനീട്ടി. കുഞ്ഞായിനൊഴിച്ച് മറ്റ് ശിഷ്യന്മാർ ആസനത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കോഴിമുട്ടയെടുത്ത് ഉസ്താദിന് നീട്ടി. ഉസ്താദ് കണ്ണുരുട്ടി കുഞ്ഞായിനോട് ചോദിച്ചു, എവിടെ കോയിന്റെ മൊട്ട? കുഞ്ഞായിനുടനെ രണ്ട് കൈയും തുടയിൽ ആഞ്ഞടിച്ച് മൂരി നിവർന്ന് ഒരൊറ്റ കൂവ. സദസ്സ് മിഴിച്ചിരിക്കെ ആ കുസൃതി ഉറക്ക പറഞ്ഞു, ഉസ്താദേ, ഇവരൊക്കെ പെടകളാ, ഞമ്മൾ മാത്രമാണ് അസലൊരു പൂവൻ. ഞമ്മക്ക് മുട്ട വരൂല്ല, പക്ഷേ അവരിക്ക് മുട്ട വരണമെങ്കിൽ ഞമ്മള് തന്നെ വേണം. ആ നിമിഷങ്ങൾക്കകം അവിടെ ഒരു പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം തന്നെ പൊട്ടി. ശിഷ്യന്മാരുടെ പൊട്ടിച്ചിരിയിൽ വിയർത്തു കുളിച്ച ഉസ്താദിന്റെ കയ്യിലിരുന്ന കോഴിമുട്ട ചടപടാ നുരുണ്ട് നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറി. ഉസ്താദിന്റെ കൽബും പൊട്ടി.
തട്ടിനു മറുതട്ടി കിട്ടിയ മുല്ല ഞെട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി, കൽബകം പൊട്ടിപ്പോയി.
പൊട്ടിച്ചിരിയുടെ ചീന പടക്കത്തിൽ തിരി കത്തി പൊട്ടിപ്പോയി, മുട്ടകൾ പൊട്ടിപ്പോയി,
അടവിന്റെ 18 പയറ്റിയ മൂപ്പര് അടിതെറ്റി ഒടുക്കത്തെ കുടുക്കതും പൊട്ടി, അടിമുടി കൂടുകൂട വിയർപ്പതിൽ മുങ്ങി.
കുടുങ്ങിപ്പോയി, മൂപ്പര് സൂപ്പിലായി, ഈശ്വരു മാപ്പിലായി.
പ്രിയ ശ്രോതാക്കളെ, അങ്ങനെ ഉസ്താദിനെ മുട്ടയിടിയിപ്പിച്ച നമ്മുടെ കുഞ്ഞായിൻ പ്രസിദ്ധനും പണ്ഡിതനുമായ മറ്റൊരു മഖദൂമിന്റെ കൂടെ ഉപരിപഠനം തുടങ്ങി. പഠിച്ചുകൊണ്ടിരുന്ന അക്കാലത്ത് പതിവായി ഉച്ചയ്ക്ക് ഭക്ഷണം ഒരുക്കി കൊടുത്തിരുന്ന ഒരു വീടുണ്ടായിരുന്നു. അവിടെ രസകരമായ ഒരു സംഭവമുണ്ടായി. നേരം ഇഷ കഴിഞ്ഞിരിക്കുന്നു. അത്താഴ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ വീട്ടുകാരനോട് അദ്ദേഹത്തിന്റെ ഭാര്യ കുഞ്ഞാമിനെ പറയുകയാണ്, പിന്നെ അരിയെല്ലാം തീർന്നേക്കണ്, നാളെ മുസ്ലിയാർ വന്നാ ചോറ് കൊടുക്കാനെ കൊണ്ട് ഒരു ബയ്യില്ല. അയാൾ വിഷമത്തോടെ പറഞ്ഞു, എന്താ ഈ പറയണേ, അരി മുഴുവനും തീർന്നെന്നോ? പടച്ചോനെ, സംഗതി കൊയഞ്ഞല്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ? മുസ്ലിയാർക്ക് ചോറ് കൊടുത്തില്ലെങ്കിൽ നാണക്കേടാ. കുഞ്ഞാമിനെ പറയുകയാണ്, മൊയിലിയാരിക്ക് ചോറ് കൊടുക്കല് ഞമ്മക്കങ്ങ് നിർത്തിയാലാ. അയാൾ പറഞ്ഞു, അല്ലോ, നമ്മളെങ്ങനെ മൊയിലിയാരെ മുഖത്ത് നോക്കി അത് പറയും? പടച്ചോന്റെ കൊരോധം ഉണ്ടാകൂലേ? രണ്ടുപേരും അല്പനേരം നിശബ്ദത പൂണ്ടു. പെട്ടെന്ന് കുഞ്ഞാമിനെ പറഞ്ഞു, ഞമ്മക്കൊരു സൂത്രം വരണുണ്ട്. അയാൾ ജിജ്ഞാസയോടെ അന്വേഷിച്ചു, എന്താ? കുഞ്ഞാമിന ആ സൂത്രം വിശദമായി വിവരിക്കുകയാണ്. ഉച്ചയ്ക്ക് കുഞ്ഞായിനെ കൂട്ടിക്കൊണ്ട് എന്ന് നിങ്ങൾ ഉച്ചയൂണ് കഴിക്കാൻ വരുന്ന നേരം ഇച്ചിരി അരിയിട്ട മൂറം നമ്മൾ പേറ്റി നിൽക്കും, ഉച്ചയിൽ കൂവിച്ചിട്ട് പറഞ്ഞിടണം.
എന്താണ്ടി കുഞ്ഞാമിനെ ഇതുവരെ ചോറായില്ലേ എന്നൊര ചെയ്തിട്ടെന്നെ അടിച്ചിടണം. അടികൊണ്ട് നമ്മൾ വേഗം മുറം നിലത്തേക്കെറിഞ്ഞ് അടവിന്റെ കോപഭാവം നടിച്ചു നിൽക്കും.
നടിച്ചൊരു പടത്തിൻ കളി ഇത് കണ്ട് നടന്നൊരു കഥ ഇത് അറിയാതെ മൂപ്പര് നൊടിയിട പടികടന്നവരുടൻ മണ്ടും.
വണ്ടിയാൽ നമുക്കപ്പോൾ തടിയും സലാമത്തായി പണ്ടാര ഹലാക്കിന്റെ ബേജാറും മാറും. വണ്ടിയാൽ നമുക്കപ്പോൾ തടിയും സലാമത്തായി പണ്ടാര ഹലാക്കിന്റെ ബേജാറും മാറും.
കുഞ്ഞാമിനെ പറഞ്ഞുകൊടുത്ത ഈ സൂത്രം ആ മനുഷ്യന് വളരെ ഇഷ്ടപ്പെട്ടു. മനസമാധാനത്തോടെ അയാൾ കിടന്നുറങ്ങി. പിറ്റേന്ന് പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചതിനു ശേഷം ഭാര്യ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാമെന്നുള്ള സമ്മതത്തോടുകൂടി അയാൾ പുറത്തേക്കിറങ്ങി. അന്നുച്ചയ്ക്ക് കുഞ്ഞായിനെയും കൂട്ടിക്കൊണ്ടുവന്നു. പറഞ്ഞതുപോലെ തന്നെ ഭാര്യ പ്രവർത്തിച്ചു. ഇത് കണ്ട് കുഞ്ഞായിൻ പറയുകയാണ്, നിങ്ങൾ എന്തിനാ ബൈക്ക് കൂടണത്? ഞമ്മളെ കൊണ്ടാണ് ബേജാറെങ്കി ഇതാ ഞമ്മള് പോണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞായിൻ പുറത്തേക്കിറങ്ങി. പക്ഷേ ക്രാന്തദർശിയായ നമ്മുടെ കുഞ്ഞായിന് അവരുടെ സൂത്രം പിടികിട്ടിയിരുന്നു. മൂപ്പര് ബയ്യാപ്പുറത്തുകൂടി പമ്മി പമ്മി അടുക്കളയിൽ കയറി ഒളിച്ചിരുന്നു. ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു. കുഞ്ഞായിൻ പോയെന്ന് കരുതി ആ ഭാര്യ ഭർത്താക്കന്മാർ തങ്ങൾ ഒരുക്കിയ കെണിയിൽ കുഞ്ഞായിൻ വീണല്ലോ എന്ന സന്തോഷത്താൽ തുടങ്ങി ഒരു പൊട്ടിച്ചിരി. വീർപ്പ് പിടിച്ച ആ ചിരി കുറെ നേരം നീണ്ടുനിന്നു. അവസാനം കുഞ്ഞാമിനയോട് അയാൾ പറഞ്ഞു, എടി കുഞ്ഞാമിന, നമ്മ നോവാതല്ലേ നിന്റെ ഈ പൂമേനിയിൽ അടിച്ചത്, ഈയ കണ്ടോ? കുഞ്ഞാമിന പറഞ്ഞു, എന്റെ പൊന്നേ, ഞമ്മ ആര് ചിന്താതല്ലേ മുറം തൂവിയതും, ഇങ്ങള് കണ്ടോ? ഈ സന്ദർഭത്തിൽ കുഞ്ഞായിന്റെ തല മാത്രം അടുക്കള വാതിലിൽ നിന്നും അകത്തേക്ക് നീണ്ടുവന്നു. അതല്ലേ ഞമ്മളും പോവാതെ നിന്നത്, കണ്ടോ? കുഞ്ഞായിയെ കണ്ട അവരിരുവരും പന്തം കണ്ട പെരിച്ചാഴികളെപ്പോലെ അന്തം വിട്ടു. അവരുടെ കുന്തം വിഴുങ്ങിയതുപോലുള്ള ആ നിൽപ്പ് കണ്ട് കുഞ്ഞായിൻ പുഞ്ചിരി തൂകി പറഞ്ഞു,
അല്ലലും എല്ലാ ഹലാക്കും ഈ പൊല്ലാപ്പും പെഞ്ചൊല്ലി കേട്ടതിനാലേടോ, ഹല്ലാക്കൂടെയനോടേറെ അടുത്തിട്ട് ചൊല്ലിയതൊക്കെ ചുരുട്ടെടോ. ജന്നാത്തുൽ ഫിർദൗസ് എന്നും കിനാ കണ്ട് ഖൽബിൽ തഖ്വ നിറക്കടോ. ജബ്ബാറവൻ തന്റെ ഹുബ്ബക്കടലിൽ മുങ്ങിറഹ്മത്തെടുക്കടോ, മുങ്ങിറഹ്മത്തെടുക്കടോ.
പ്രിയമുള്ളവരെ, കുഞ്ഞായിന്റെ മുൻപിൽ ഇളിഭ്യരായ ഭാര്യ ഭർത്താക്കന്മാർ ആ സാരോപദേശം കേട്ട് തലകുനിച്ച് നിശ്ചലരായി നിന്നു. ഒടുവിലവർ ഇരുവരും കുഞ്ഞായിയോട് മാപ്പ് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കഥാപുരുഷന്റെ കുസൃതികളും രസികത്തരങ്ങളും ജനഹൃദയങ്ങളെ ആകർഷിക്കാൻ തുടങ്ങി. ആ ഇടയ്ക്കാണ് പൊന്നാനിയിലെ ഉന്നതമായ ഒരു തറവാട്ടിൽ നിന്നും കുഞ്ഞായിന് ഒരു പെൺകെട്ടാലോചന വരുന്നത്. മഖ്ദൂമിന്റെ നിർബന്ധപ്രകാരം ആലോചന തകൃതിയായി. പക്ഷേ പെണ്ണിനെ കാണാതെ കല്യാണം കഴിക്കില്ലെന്ന് പെൺവീട്ടുകാരോട് ശഠിക്കുകയും അറ്റ കൈക്ക് അവരൊരു നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയും ചെയ്തു. അതാ പൊന്നാനിപ്പുഴയിലൂടെ പെൺവീട്ടുകാർ പെണ്ണിനെ അണിയിച്ചൊരുക്കി ഒരു തോണിയിൽ കയറ്റിക്കൊണ്ടു പോവുകയാണ്. നിബന്ധന പ്രകാരം കുഞ്ഞായിനും കൂട്ടുകാരും അതാ അവർക്ക് അഭിമുഖമായി എതിരെ തുഴഞ്ഞു വരുന്നു. പൊന്നാനി പുഴയുടെ തീരം കിന്നാരം ചൊന്നേ, അന്നേരം തിരകളിലായിരം ചിരി വിടർന്നേ.
പൊന്നാര പുതുമാരൻ ഒരുങ്ങി നിന്നേ, പൊന്നോമൽ പുതുനാരി കുണുങ്ങി വന്നേ.
സുന്ദരി ഇവളൊരു ഖമറൊളി പോലെ, കസവിട്ട് പുതച്ചൊരു കതിരൊളിയാളെ, കമനീയ തോണിയിൽ കൗതുകമോളെ.
തോണികൾ കര തേടി കടന്ന് പോയി, കാണികൾ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞ് പോയി.
അതെ, പൊന്നാനിപ്പുഴയിലൂടെ കരതേടി കടന്നുപോയ തോണിയിലെ പെണ്ണിനെ കുഞ്ഞായിൻ കണ്ടു. മൊഞ്ചുള്ളൊരു പെണ്ണ്, അഞ്ഞന കണ്ണ്, തക്കാളി ചുണ്ട്. ആഹാ, അവളൊരു ഖമറൊളി തന്നെയായിരുന്നു. കുഞ്ഞായിന്റെ കരളിൽ ആ ഹൂറിയിരുന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞായിന്റെ മനസ്സ് കുളിർത്തു. വിവാഹത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും തുടങ്ങി. മണിമുറ്റത്ത് ഇരുനില പൂപ്പന്തൽ ഒരുക്കിക്കഴിഞ്ഞു. മണിയറയിൽ മനോഹരമായ വർണ്ണവിധാനങ്ങളെ കൊണ്ടുള്ള ചമയങ്ങൾ. ആഹ്ലാദത്തിന്റെ പൂത്തിരി കത്തുന്ന സുരഭില സുന്ദരമായ കല്യാണരാവ് ഇന്നാണ്. ചമഞ്ഞൊരുങ്ങിയ പുതുപ്പെണ്ണിന് ചുറ്റും മങ്കമാർ കൂടിയിരുന്ന് ഒപ്പന പാടുന്നു. മണിമുറ്റത്തിരുനില പൂപ്പന്തലൊരുങ്ങി, മണിയറ തന്നിൽ വർണ്ണ ചമയങ്ങൾ തിളങ്ങി. മണിമുത്ത് ബീവി പുത്തൻ മണവാട്ടി വിളങ്ങി, മണിമാരൻ കുഞ്ഞായിന്റെ ഇണയാകാനൊരുങ്ങി. മദനപ്പു കന്നി പൊന്നി മിന്നും പൊന്നും അണിന്ത് മധുരാങ്കി മനതാരിൽ മഴവില്ല് വിരിഞ്ഞ്.
മണിച്ചപ്പ് തുറക്കുന്ന മധുരത്തിൽ നിറയുന്ന മധുമതി മലർക്കിളി പുളകത്തിൽ വിരിയുന്ന മധുവിധു മധുരസ മകരന്തം ഒഴിക്കുന്ന രാവത്തി.
മഹനീയ മഞ്ജുള മഹാറാണി കൊഞ്ചുന്ന മംഗല്യ മധുരിമരാവെത്തി, മംഗല്യ മധുരിമരാവെത്തി. മണിമുറ്റ തിരുനീല പൂപ്പന്തലൊരുങ്ങി, മണിയറ തന്നിൽ വർണ്ണ ചമയങ്ങൾ തിളങ്ങി. അങ്ങനെ ആട്ടവും പാട്ടുമായി പുതുപ്പെണ്ണിന്റെ കൽബിനുള്ളിൽ പുളകത്തിന്റെ പുത്തൻ രോമാഞ്ചങ്ങൾ വിതറിയ ആ മനോഹരമായ രാവ് അന്ത്യയാമം വരെ നീണ്ടുനിന്നു. പിറ്റേന്ന് ആഘോഷത്തോടുകൂടി കല്യാണം നടന്നു. അന്ന് രാത്രി മുല്ലപ്പൂവിന്റെയും അത്തറിന്റെയും ഹരം പകർന്ന മണിയറയിൽ കുഞ്ഞായിൻ മണവാളം ചമഞ്ഞിരിക്കുകയാണ്. മണവാട്ടിയെ ബന്ധുക്കളും തോഴിമാരും മണിയറയിലേക്ക് തള്ളി വാതിലടച്ചു. അടയാഭരണങ്ങൾ അണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന തന്റെ നവവധുവിനെ കണ്ട് കണ്ണഞ്ചിയ കുഞ്ഞായിന്റെ കൽബിനകത്ത് പെട്ടെന്നൊരു കൊള്ളിയാൻ മിന്നി.
നവവധുവിന്റെ കാലുകളിൽ രണ്ട് വലിയ മന്ത്. മന്തെന്ന് പറഞ്ഞാൽ പെരുമന്ത്. പൊന്നാനി ദേശത്ത് ഇതുപോലൊരു മുന്തിയ മന്ത് കുഞ്ഞായിൻ കണ്ടിട്ടില്ല. ഇതെന്തൊരു മന്താണല്ലോ ഭയങ്കരം നെഞ്ചു കുലുങ്ങണല്ലോ. ഇതെന്തൊരു മന്താണല്ലോ ഭയങ്കരം നെഞ്ചു കുലുങ്ങണല്ലോ. കണ്ണ് രണ്ടും മുന്തിപ്പോയി കുഞ്ഞായിന്റെ ചിന്തയ്ക്കും തീ പിടിച്ചേ. കണ്ണ് രണ്ടും മുന്തിപ്പോയി കുഞ്ഞായിന്റെ ചിന്തയ്ക്കും തീ പിടിച്ചേ. ഇതെന്തൊരു മന്താണല്ലോ ഭയങ്കരം നെഞ്ചു കുലുങ്ങണല്ലോ. ഇതെന്തൊരു മന്താണല്ലോ ഭയങ്കരം നെഞ്ചു കുലുങ്ങണല്ലോ. അതെ, കല്ലുരലുപോലെ ചീർത്തു വീർത്ത കാലിൽ ചേമ്പ് വിത്തുപോലുള്ള ചെറിയ മുഴകൾ, പയർമണികൾ, കൂർക്കകൾ, ഉരുളക്കിഴങ്ങുകൾ. ഹാവു, എന്തൊരു മന്ത്! എന്ത് മന്ദിതൻ ചിന്ത വെന്തു പൊയ് ഹന്ത ബന്ധമി കുന്തം കുതന്ത്രമെന്തൊരു മന്ത്രമിവളുടെ തന്ത കാട്ടിയ തന്ത്രം. നമ്മുടെ കുഞ്ഞായിൻ ഇതുപോലൊരു കുടുക്കിൽ വീഴുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതൊരു ചതിയാണ്, ഇവളുടെ തന്ത കാട്ടിയ കുതന്ത്രമാണ്. ചിന്തിക്കുന്തോറും ഉള്ളു നീറിപ്പിടയുകയാണ്. മസ്തിഷ്കം പുകഞ്ഞു പൊന്തുന്നു. നെഞ്ചിനകത്ത് മന്തുരുണ്ട് കളിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ മന്ത് ഒന്നുന്തി കളയണം. എന്താണ് ഇതിനൊരു പോംവഴി? പിറ്റേ ദിവസം ഭാര്യ വീട്ടുകാരോട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാമെന്നുള്ള ഉറപ്പിന്മേൽ മഖ്ദൂമിന്റെ സമ്മതവും വാങ്ങി സ്വദേശത്തേക്ക് പുറപ്പെട്ടു. തലശ്ശേരിയിലെത്തിയ ഉടനെ തന്റെ ആത്മസുഹൃത്തുക്കളെ കണ്ട് തനിക്ക് പറ്റിയ അമളിയെക്കുറിച്ച് അവരോട് വിവരിക്കുകയും ഈ കുടുക്കിൽ നിന്നും ഊരാനുള്ള തന്റേതായ ഒരു തന്ത്രം പറഞ്ഞു മനസ്സിലാക്കി അതിനായി ശട്ടം കെട്ടുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞായിൻ പൊന്നാനിയിലെ തന്റെ ഭാര്യ വീട്ടിലേക്ക് തിരിച്ചു. എത്താമെന്ന് പറഞ്ഞ ദിവസം തന്നെ തിരിച്ചെത്തിയതിൽ ഭാര്യ വീട്ടുകാർക്ക് വളരെ സന്തോഷമായി. അന്നവർ കുഞ്ഞായിന് വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊരുക്കി. പുതുമണവാളൻ കുഞ്ഞായിന്റെ അമ്മായിയമ്മ പലതരം പലഹാരക്കൂട്ടങ്ങൾ പിരീശപ്പുമാരി മോനിക്കായി ഒരുക്കിക്കൊണ്ട അതിർപ്പത്തിൽ പാരീജോട് ചൊല്ലുന്നു.
കായിച്ചോളിൻ കായിച്ചോളിൻ പുന്നാര പുതിയ പ്ലഗോസിയേറും മോചിനങ്ങൾ കോതി തീരെ കായിച്ചോളിൻ തടിമിടുമിടുക്കിനും തടിമിടുമിടുക്കിനും തങ്ക വടിവൊത്ത സൊടി ഉടൽ തുടിപ്പിനും മുഞ്ചിനും മികവുറ്റ രസമുറ്റിയതാണ് പൊന്നുമോനെ മുഹബത്തായി കഴിക്കെന്റെ പൂമോനെ.
ഓട്ടട പാലട നെയ്യട മുട്ടട മുട്ടപ്പത്തിരി കിച്ചടിയും
മുട്ട സുൽക്ക കോയി മുറപ്പ മുട്ട മറിച്ചത് ചിക്കിയതും
ചീകമുട്ട പൊരിച്ചതും കോഴി കഞ്ഞിക്കോഴി സിറുവേയും
പാലുതേന്ന കവാബ പിന്നെ പാൽപദാമി വേറെയും
പഞ്ചരസീറ നിറച്ചൊരു 10 മടക്കിന്റെ സഗോളിയും തങ്കത്തിടപൊടി.
തങ്കിക്കിടപൊടി തലവും മികച്ച ചൊങ്കിൽ പണിതുള്ള എത്തിര മുന്തിയ മറ്റു മതത്തിര കൂട്ടങ്ങൾ.
അങ്ങനെ പല തരത്തിലും പല രസത്തിലുമുള്ള ഖുഷിയേറിയ പലഹാരങ്ങൾ അമ്മായിയമ്മ കുഞ്ഞായിനൊരുക്കിക്കൊണ്ട് സൽക്കരിക്കുകയാണ്. മണിയറയിലിരുന്ന് രസം മുറ്റിയ കോഴി മുറബയും മറ്റും കഴിച്ചുകൊണ്ടിരിക്കെ അമ്മോശൻ വന്നു പറഞ്ഞു, പുയ്യാപ്ലേ, നാട്ടുകാരാരോ വന്നിട്ടുണ്ട്. ഞമ്മക്കവരെ ഒന്ന് കൊശിയിൽ തക്കരിച്ച് കളയാം. ചോറ് കഴിഞ്ഞ് വിട്ടാ മതി. പെട്ടെന്നാണ് ആ ശബ്ദം കേട്ടത്. എടാ കുഞ്ഞായിനെ, ഹമക്കേ, ഇറങ്ങി വാടാ. അമ്മോശൻ കാക്ക ഞെട്ടിപ്പോയി. കുഞ്ഞായിൻ വരാന്തയിലേക്ക് പതുക്കെ ഇറങ്ങിച്ചെന്നു. വന്നവരിൽ ഒരാൾ ശബ്ദമുയർത്തി പറഞ്ഞു, കുഞ്ഞായിനെ, നീ എന്ത് പണിയായി ചെയ്തത്? നീ ഇങ്ങനെ ഭാര്യ വീട്ടിൽ തിന്ന് കൊഴുത്ത് സുഖമെടുത്ത് കൂടിയാ ഞമ്മളെ കാര്യം എങ്ങനെ നടക്കും? നാളെ ഞമ്മളെ മോന്റെ സുന്നത്തടിയന്തരാണെന്ന് നിന്നെ നമ്മൾ അറിയിച്ചില്ലേ? ഞമ്മളെ നാട്ടില് നീയല്ലാതെ മറ്റൊസാമാരുണ്ടാ? നീ നാളെ രാവിലെ തന്നെ അവിടെ എത്തണം. കോയാമുന്റെ മക്കളുടെ സുന്നത്തു അന്ന. ഇവിടെ നിന്റെ അളിയന്മാരുണ്ടെങ്കിൽ അവരെയും വിളിച്ചോ. കുഞ്ഞായിൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, അളിയന്മാരിക്ക് വരാൻ പറ്റില്ല. ആ, എങ്കി വേണ്ട, നീ നാളെ രാവിലെ തന്നെ അവിടെ എത്തണം. ഓ, കുഞ്ഞായിൻ സമ്മതിച്ചു. എന്നാ ഞമ്മൾ ഇറങ്ങട്ടെ, ചോറ് കഴിച്ചിട്ട് പോകാം. ഒസാമാരെ പൊരേന്ന് ഞമ്മൾ ഒജിനം കഴിക്കാൻ ഞമ്മക്ക് മക്രു അല്ലടാ ഹമുക്ക്. ഈ കളിച്ച് കളിച്ച് ഞമ്മളെ തലമണ്ടയിൽ മൊട്ടയടിക്കണ ഒസാ ഹമുക്ക്. അവർ ദേഷ്യപ്പെട്ട് ഇറങ്ങി നടന്നു. ഇത് കേട്ട് നിന്ന അമ്മോശന്റെ മനസ്സിൽ 1000 അഗ്നികുണ്ടുകൾ പൊട്ടിത്തെറിച്ചു. കുലീനയായ ആ മനുഷ്യൻ അരിശം പൂണ്ട് വിറച്ചു. ആശയറ്റ ഭാര്യ മന്തുപൊക്കി നിലത്തടിച്ച് പല്ലുകടിച്ചു. അമ്മായിയമ്മ കലിതുള്ളി തെയ്യം ചവിട്ടി. ആകപ്പാട് അന്തരീക്ഷം രോഷാകുലമാകുകയാണ്. ഒന്നും അറിയാത്തവനെ പോലെ കുഞ്ഞായിൻ പമ്മി പമ്മി അകത്തേക്ക് കടക്കാൻ ഭാവിക്കുന്നു. അതാ അമ്മോശൻ കാക്ക തടുത്തു നിർത്തുന്നു. അമ്മായിയമ്മ ചൂല് ചുഴറ്റുന്നു. അളിയന്മാർ കുഞ്ഞായിയെ പിടലിക്ക് പിടിച്ച് പുറത്തേക്കൊരു തള്ള്. കുഞ്ഞായിൻ പറഞ്ഞു, ഹ, ഇങ്ങളെന്താ ഇത്? എന്താ ഇതെന്നോ? അളിയന്മാർ കലിതുള്ളി. എടാ ഓസാൻ ഹമുക്ക്, നീയെ ഞമ്മളെ പറ്റിക്കായിരുന്നില്ലേ? വീണ്ടും കുഞ്ഞായിയെ കയറി പിടിച്ചു. ഹ, ഇങ്ങള് ബിടന്ന് ബിടാനാ? നീ ഇപ്പൊ കൊശിയിലിരുന്ന് കഴിച്ചില്ലടാ ഹമുക്ക്. നിന്റെ കൂടെ ഞമ്മളെ പെങ്ങള് പൊറുക്കില്ലടാ. ഇപ്പൊ വേണാടാ ഞമ്മക്ക് നിന്റെ മൊഴി മൂന്നും. കുഞ്ഞായിൻ പറഞ്ഞു, ഞമ്മള് കെട്ടിയ പെണ്ണിനെ ഞമ്മള് മൊഴി ചൊല്ലില്ല. ഓസാൻ ഹമുക്ക്, നിന്നെ കൊണ്ട് ഞമ്മൾ ചൊല്ലിപ്പിക്കും. കുഞ്ഞായി, അയിന് അയിന് ഓയിന് നിന്റെ മൊഴി വേഗം തന്നിളിനടാ ഹമുക്ക്, അല്ലെങ്കിൽ അന്റെ കത്ത നമ്മൾ ഒതിപ്പിക്കും.
ആകെ ബഹളമായി. നാട്ടുകാരോടിക്കൂടി. വന്നവർ രണ്ടു പക്ഷവും ചേർന്ന് സംസാരിച്ചു. പ്രശ്നം അവസാനിക്കുന്നില്ല. കുഞ്ഞായിൻ തറപ്പിച്ചു പറഞ്ഞു, ഞമ്മളെ ഹൽബിൽ അവള് കയറിപ്പോയി, ഞമ്മള് പറിച്ചു മാറ്റില്ല. ചുരുക്കി പറയട്ടെ, പൊന്നാനിയിലെ മഖ്ദൂമിന്റെ സാന്നിധ്യത്തിൽ നഷ്ടപരിഹാരമായി ഒരു വലിയ തുക കൂടി ഈടാക്കിക്കൊണ്ട് കുഞ്ഞായിൻ ആ വിവാഹബന്ധം ഏർപ്പെടുത്തി. അങ്ങനെ ഒരു വലിയ കെണിയിൽ നിന്നും തന്ത്രജ്ഞനായ കുഞ്ഞായിൻ രക്ഷപ്പെട്ടു.